നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വെസ്റ്റേൺ പാറ്റേൺ, അതായത് ഫ്രോക്കാണ്. ഒരു പ്രോഡക്റ്റ് മാത്രമേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. വളരെ ഭംഗിയുള്ള, അതുപോലെ തന്നെ നമുക്ക് ലൈനിങ് നമുക്ക് യോക്ക് പാർട്ട് വരെ എൻഡ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഫ്ലോറൽ പ്രിന്റ്സോട് കൂടി വരുന്ന ഈ ഒരു product medium to XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ഓഫ് ഷോൾഡർ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ബാക്കിൽ ടൈ അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 640 രൂപ മാത്രമേ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് MRP വരുന്നുള്ളൂ. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിൽ വരും. അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റ്സോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് സ്ലീവിന്റെ പോർഷൻ വരുന്നത് ഇങ്ങനെയായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ താഴെ, അതായത് ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ വരുന്നത് ജസ്റ്റ് ലൈറ്റ് ആയിട്ട് പ്ലീറ്റ്സോട് ഇതാണ് ഈ ഒരു രീതിയിൽ പ്ലീറ്റ്സോട് കൂടി വരും. ഒരു ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ ആഷ്, വൈറ്റ്, അങ്ങനെ ഡിഫറെന്റ് ഷെയ്ഡ്സിൽ ഈ ഒരു പ്രോഡക്റ്റിൽ ഫ്ലോറൽ പ്രിന്റ്സോട് കൂടി വരുന്നതാണ്. യോക്ക് പാർട്ടിൽ ലൈറ്റ് പ്ലീറ്റ്സോട് കൂടി വരുന്നതാണ്. പക്ഷെ യോക്ക് പാർട്ടിലെ പ്ലീറ്റ്സ് ഇതിനകത്ത് നമുക്ക് വെയർ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു പ്ലീറ്റ്സ് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യത്തില്ല. ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആങ്കിൾ ലെങ്ത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന പോലെ ആങ്കിൾ ലെങ്ത് യൂസ് ചെയ്യാം. ഓക്കെ, അല്ല ഫ്രോക്കായിട്ട് യൂസ് ചെയ്യേണ്ടവർക്കാണെങ്കിൽ ഫ്രോക്കായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിൽ വരും. XXL size ഞാൻ കാണിക്കാം. XXL size താണ്ടേ ഈ രീതിയിലായിരിക്കും. XXL അത്യാവശ്യം വലിയ സൈസായിട്ട് വരും. അതായത് ഇത് നമ്മൾ ബോഡിയിൽ നമ്മൾ ഇത് വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേനും കുറച്ചും കൂടെ സ്ട്രെച്ച് ആകുന്ന ഒരു രീതിയിലാണ് അതിന്റെ നെക്കും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ഓക്കെ, ഇലാസ്റ്റിക് അറ്റാച്ച്ഡ് ആണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഷോൾഡർ സൈസും അതുപോലെ ചെസ്റ്റ് സൈസും മെൻഷൻ ചെയ്യുക. പിന്നെ ഫുൾ ലെങ്ത് ആവശ്യമുള്ളവർക്ക് ഫുൾ ലെങ്തും കൂടെ മെൻഷൻ ചെയ്യുക. ഓക്കെ, Liwet Collections shop വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷൻ, നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ ജസ്റ്റ് റൈറ്റ് സൈഡായിട്ട് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഞാൻ പല വീഡിയോസിലും നമ്മൾ നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ഷോപ്പിലോട്ട് വരുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഓണത്തിന്റെ കളക്ഷൻസ് ഒക്കെ ആഡായി വരുന്നുണ്ട്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഡയറക്റ്റ് തന്നെ വിസിറ്റ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ Liwet Collections FB പേജും ഇൻസ്റ്റഗ്രാം പേജ് എല്ലാം അവൈലബിൾ ആണ്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.